അടുത്ത മാസം 9-നാണ് ഏഷ്യ കപ്പ് തുടങ്ങുന്നത്. ഏഷ്യ കപ്പിലെ ഒരു ഫേവറേറ്റുകൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്നതിൽ ഒരു സംശയം വേണ്ട, ഇന്ത്യൻ ടീം തന്നെയാണ്. നിലവിലെ ഒരു സമീപകാല പ്രകടനവും മറ്റ് പല ഘടകങ്ങളും വെച്ചിട്ട് ഏറ്റവും മികച്ച ഒരു ടീം ഇന്ത്യ തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഏഷ്യ കപ്പ് കളിക്കുന്ന ടീം. അതേസമയം ഇന്ത്യനെ കൂടുതൽ ഫേവറേറ്റുകളാക്കുന്ന ഒരു ഘടകമുണ്ട്. ആ ഘടകം അത് ഇന്ത്യയുടെ ഒരു സ്പിന്നിന്റെ ഒരു കരുത്താണ്.
അതെ,
അതായത് നല്ല ക്വാളിറ്റിയുള്ള സ്പിന്നർമാർ ടീമിലുണ്ട് എന്നത് തന്നെയാണ് ഇന്ത്യൻ ടീമിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം.
തീർച്ചയായും.
Varun Chakaravarthy ഉണ്ട്, Kuldeep Yadav ഉണ്ട്, Axar Patel ഉണ്ട്. ഇവർ മൂന്ന് പേരും T20-യിൽ ക്വാളിറ്റി സ്പിന്നേഴ്സ് ആണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അക്സർ സ്വാഭാവികമായിട്ടും ബാറ്റിലും ഒരു ഇത് കഴിവ് തെളിയിക്കുന്നവരാണ്.
ഓൾറൗണ്ടറാണ്,
അതുപോലെ തന്നെ അഭിഷേക് ശർമ്മനെ പോലുള്ള ഒരു പാർട്ട് ടൈം സ്പിന്നറും ടീമിലുണ്ട്.
ഓൾറൗണ്ടർ.
അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പിൻ ഹെവി ആയിട്ടുള്ള ഒരു ടീം തന്നെയാണ് ഇന്ത്യ എന്ന കാര്യത്തിൽ.
അതെ, അത് UAE-യിലേക്ക് പോകുമ്പോൾ അതാണ് ഏറ്റവും വലിയ കാര്യം. UAE-യിലാണ് മത്സരം വരുന്നത്. അവിടെയാണ് ഈ സ്പിൻ ഹെവി ടീമുമായിട്ട് ഇന്ത്യ പോകുന്നത്. UAE പിച്ചുകൾ നമുക്കറിയാം, ഈ സമയം വരുന്ന സമയത്ത് സെപ്റ്റംബറിലൊക്കെ ആകുമ്പോഴേക്ക് സ്പിന്നെ തുടങ്ങുന്ന പിച്ചായിട്ട് തന്നെ മാറുന്നത് സംശയമില്ല. അതിൽ വരുൺ ചക്രവർത്തിയെ തന്നെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്പിന്നർ എന്ന് പറയുമ്പം കുൽദീപിനേക്കാൾ ഇപ്പോൾ ഒരുപടി മുന്നിൽ വരുണാണോ എന്ന് സംശയമുണ്ട്. അത് T20 ഫോർമാറ്റിൽ വരുമ്പോൾ പ്രത്യേകിച്ച് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് 2024 കഴിഞ്ഞ വർഷം തിരിച്ചുവരവിന് ശേഷം അദ്ദേഹം നമുക്കറിയാം ചാമ്പ്യൻസ് ട്രോഫി ഉൾപ്പെടെ ഒരു അത്ഭുത കുതിപ്പാണ് അദ്ദേഹം നടത്തിയത്.
അതെ, തീർച്ചയായും.
പിന്നെ 30-ലധികം വിക്കറ്റുകൾ ചെറിയ മത്സരത്തിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുന്നൊരു താരം പിന്നെ മുന്നിൽ നയിക്കുമ്പോൾ അതിനുവെച്ച് കുൽദീപ് യാദവിനെ നമുക്കറിയാം, കുൽദീപിൻ്റെ ബോളിംഗ് വരുമ്പോൾ Axar പട്ടേലിൻ്റെ പിന്നെ ബാറ്റ് ഇപ്പോൾ സൈഫ് പറഞ്ഞ തന്നെ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഒരുപോലെ സംഭാവന ചെയ്യുന്ന ഒരു താരമാണ്. വൈസ് ക്യാപ്റ്റനായിരുന്നു, ഇപ്പം ഗില്ല് വന്നപ്പോഴാണ് വൈസ് ക്യാപ്റ്റൻസി നഷ്ടപ്പെട്ടത്. ആ താരം ഇവർ മൂന്ന് പേരും കൂടി ചേരുമ്പോൾ തന്നെ ഇന്ത്യയുടെ ബോളിങ്ങിലേക്ക് ഒരു കരുത്തായി. അത് അഫ്ഗാനെ പോലുള്ള ടീമുകളാണ് മറുവശത്തുള്ളതെന്ന് ഓർക്കണം. സ്പിൻ അത്രത്തോളം പിന്നെ ഇത് ലഭിക്കുന്ന ടീമാണുള്ളത്. അപ്പം അവരോട് മുട്ടി നിൽക്കാൻ പറ്റുന്ന ടീമായി മാറും. അതിനിപ്പം അഭിഷേകിൻ്റെ കൂടെ പറഞ്ഞ പോലെ തന്നെ അഭിഷേക് യുവരാജിൻ്റെ ശിഷ്യൻ നമുക്കറിയാം, പിന്നെ അതേപോലെ തന്നെയാണ് വരുന്നത്. അതുപോലെ ആയി കിട്ടിയ ഇന്ത്യക്ക് വലിയൊരു മുതൽക്കൂട്ടാകും ഭാവിയിലേക്കുള്ള ടീമിലേക്ക്, അതിൻ്റെ എല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പായാണ് വരുന്നത്.
അതെ അതെ,
അപ്പം അങ്ങനെ വരുന്നൊരു ടീമിലേക്കാകുമ്പോൾ ഇന്ത്യക്ക് ഒട്ടും ഭയക്കേണ്ടതില്ല. പേസ് ബോളിങ്ങിലേക്ക് പോയാൽ നമുക്കറിയാം ബൂംറയാണ് നയിക്കുന്നത്. അർഷ്ദീപ് കൂടി വരുമ്പോഴേക്ക് T20 ഫോർമാറ്റിൽ ഇന്ത്യക്ക് യാതൊരു സംശയം ഉണ്ടാവില്ല. ബോളിംഗ് ബാറ്റിങ്ങിലേക്ക് പറഞ്ഞ ഈ അക്സർ തൊട്ട് ഇങ്ങോട്ടും നമുക്ക് എണ്ണം വരുന്നതാണ്. ഇപ്പം പോകുമ്പോൾ ഈ സ്ക്വാഡ് വെച്ച് നോക്കുമ്പോൾ സ്ക്വാഡിൻ്റെ ഒരു ബലം വെച്ചൊക്കെയാണ് ഇന്ത്യ ജയിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള ടീമുകൾക്ക് മേൽ എത്രയോ വലിയൊരു ആധിപത്യം ഇന്ത്യക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും. ഇപ്പോൾ ഈ സ്പിന്നർമാരെ കാര്യം പറയുന്ന സമയത്ത് കുൽദീപ് യാദവും അതുപോലെ തന്നെ വരുൺ ചക്രവർത്തിയും കളിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഫസ്റ്റ് ലെവലിൽ ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഇല്ല,
അക്സർ കൂടി കൂടുന്ന സമയത്ത് മൂന്ന് സ്പിന്നർമാര്, അതെ അതെ, മൂന്ന് സ്പിന്നർമാർ ഇന്ത്യൻ ടീമിൽ ഉണ്ടാവും.
സ്പെഷ്യലിസ്റ്റ് എന്ന് പറയാൻ വേണ്ടി പറ്റും.
തീർച്ചയായും ബുംറ ഉണ്ടാവും, അതുപോലെ തന്നെ അർഷ്ദീപ് ഉണ്ടാവും, ബോൾ പേസർമാരായിട്ടുണ്ടാവും.
അതെ,
ഹാർദിക് പാണ്ഡ്യ നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനും അതുപോലെ തന്നെ ബാറ്റിംഗ്.
സപ്പോർട്ട് ചെയ്യും. ലോകകപ്പ് മറക്കാൻ പാടില്ലല്ലോ നമ്മള്.
അതെ അതെ, ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിനും നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കുന്ന സമയത്ത് ബോളിംഗ് ഇന്ത്യനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വലിയ കരുത്ത് തന്നെയല്ലേ?
തീർച്ചയായും.
പ്രത്യേകിച്ച് UAE-യിലെ കണ്ടീഷൻ, ദുബായിലാണെങ്കിലും അബുദാബിയിലാണെങ്കിലും കണ്ടീഷൻ അനുയോജ്യമായിട്ടുള്ള ഒരു ബോളിംഗ് ഒരു കരുത്തായിട്ട് തന്നെയല്ലേ ഇന്ത്യൻ ടീം പോകുന്നത്?
തീർച്ചയായും നമ്മൾ ഈ പറയുമ്പോൾ ആദ്യത്തെ പവർ പ്ലേ ആദ്യം വരുമ്പം പിന്നെ അർഷ്ദീപും ബൂംറയും തുടങ്ങട്ടെ. ആദ്യത്തെ പിന്നെ ഒരു 8 ഓവർക്ക് മാറ്റി വെച്ചാൽ ബാക്കി 12 ഓവർ ഈ നമ്മൾ ഈ പറഞ്ഞ 3 സ്പിന്നർമാർ അവിടെ ഉണ്ട്, ഡെഡിക്കേറ്റഡ് സ്പിന്നർമാരെ ഉണ്ട്. നമുക്ക് അഭിഷേകിന്റെ ആവശ്യം വരുന്നുണ്ടോ സംശയമാണ്. അഭിഷേകിന് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. മറ്റേ
അല്ല, ഇങ്ങനെ പറയുമ്പോഴും നമ്മൾ വേറെ കാര്യം കേട്ടാ, ഹാർദിക് പാണ്ഡ്യ ഉണ്ട്.
അത് ഹാർദിക്കിന് ഉൾപ്പെടെയുള്ള മൂന്ന്, ശരിയാണ്, ഹാർദിക്കിനുണ്ട്, ഹാർദിക്കിനും അഭിഷേകിനും, ഹാർദിക്കിനും തീർച്ചയായും നമ്മൾ ഉപയോഗിക്കുന്ന സംശയമില്ല.
ശരിയാണ്. അതായത് 8.
പിന്നെ നമുക്കറിയാം ബോൾ ചേഞ്ച് ചെയ്യുമ്പോൾ ഹാർദിക്കിനായിരിക്കും വരുന്നത്, അതിൽ യാതൊരു സംശയം പറഞ്ഞു വിട്ടുപോകണം, അത്രയും ഇതാണ് വരുന്നത്.
അതെ അതെ, അത്രയും കരുത്തുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ നമുക്കിപ്പോ 20 ഓവറിനെ കുറിച്ച് യാതൊരു ആശങ്കയും വേണ്ട. ഈ പിന്നെ അഭിഷേകിനും ഹാർദിക്കിനും ബോൾ ചെയ്യേണ്ട ആവശ്യം വരുമെന്നുള്ള സംശയം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ കാര്യത്തിൽ സ്പെഷ്യൽ ബോളർമാരുടെ ടീമിലുണ്ട്,
അതെ, അല്ല ഓരോരുത്തരും 3 ഓവർ വെച്ചെറിഞ്ഞാൽ പോലും മതി എന്നുള്ള.
മതി. എന്നാൽ തന്നെ ക്ലിയർ ആയിട്ട് നമുക്ക് പിടിക്കാനുണ്ട്. അതിൽ ബൂമറുടെ മൂന്ന്, ബൂമറൊക്കെ നമുക്ക് 4 ഓവർ എടുക്കാം.
അതെ
അത് കുറച്ചുള്ള കളി മാത്രമേ മറ്റേ ഏത് ഫോർമാറ്റിലായി നമ്മൾ പറയാറുള്ളൂ. ഇപ്പം T20-ലായിരുന്നു ആ 4 ഓവർ റണ്ണ് പോകുന്നതാണ്.
അതെ അതെ
അതുപോലെ തന്നെയാണ് വരുൺ ചക്രവർത്തി നമ്മൾ കാണേണ്ടത്. ബൂമറ ഫേസ് ബോളിംഗ് എന്താണ് ചെയ്തത് അതുപോലെ വരുൺ ചക്രവർത്തിക്ക് ഇപ്പം ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പം ആ ഒരു ഉണ്ട്.
അതെ, ആ ഒരു മാന്ത്രിക സ്പെല്ല് ഉണ്ട്.
അതിപ്പം പിന്നെ കഴിഞ്ഞ പരമ്പരകളൊക്കെ നമ്മൾ കണ്ടാണ്. ആ നിർത്തിയെടുത്ത് തുടങ്ങാൻ വേണ്ടി വരുൺ ചക്രവർത്തി പറ്റുമെങ്കിൽ ഇന്ത്യക്ക് ഈ 8 ഓവർ അങ്ങ് കഴിഞ്ഞ് കിട്ടി. ആ ഒരു സംശയമില്ല. ആ 8 ഓവർ അത്ര വിക്കറ്റ് വീഴുന്നു മാത്രം നോക്കിയാൽ മതി. വരുൺ ചക്രവർത്തിയുടെ ഒരു അത്ഭുത കുതിപ്പാണ് ഇപ്പോൾ വരുന്നത്. അതിന് വെച്ച് തന്നെ അതിനൊരു മികച്ച കോമ്പറ്റീഷൻ നൽകാൻ വേണ്ടിയിട്ട് കുൽദീപിന് പറ്റും. കുൽദീപ് നേരത്തെ തെളിയിച്ച താരമാണ്, കുൽദീപിന് പറ്റാറുമുണ്ട്. അതിന് Axar പട്ടേലിന്റെ നമുക്കറിയാം, Axar പട്ടേലിന്റെ ഒരു പിന്നെ IPL ആയാലും അതിന് മുന്നേത്തെ പരമ്പരകളിലായാലും വല്ലാത്തൊരു വരവായിരുന്നു. അത് ബാറ്റിങ്ങിലാണ് അദ്ദേഹം കൂടുതൽ തിളങ്ങിയെന്ന് പറയുമ്പോൾ, ബാറ്റിംഗ് കൂടുതൽ തിളങ്ങിയാലും അടുത്ത കാലത്ത് തിളങ്ങി നമ്മൾ കാണുന്നുള്ളൂ. അയാൾ ബോളിംഗിൽ നേരത്തെ പുലിയായിരുന്നു, യാതൊരു സംശയമില്ല. ബോളിംഗ് ഓൾറൗണ്ടറായിട്ട് നമ്മൾ ടീമിൽ ഉൾപ്പെടുത്തുന്ന താരമാണ്. അപ്പം അതും കൂടെ വരുമ്പോഴേക്ക് 3 സ്പിന്നർമാർ കൂടി ഇരുന്ന 12 ഓവർ അങ്ങ് സീൽ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഒരു പ്രശ്നവും വരുന്നില്ല നമുക്ക്. UAE പിച്ചാണ്, ഈ സ്പിന്നറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബൗളിങ്ങിനൊക്കെ ഒരു ആശങ്കയുടെ ആവശ്യം ഈ ടൂർണമെന്റിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ പറഞ്ഞ തന്നെ അഭിഷേക് ഉണ്ട്, അഭിഷേകിനെ പോലെ തന്നെ ഹാർദിക് ഉണ്ട്. അവർ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് യാതൊരു സംശയമില്ല. ഗില്ല് യാദവ്, സൂര്യകുമാർ യാദവിന് ബോളിംഗ് ചേഞ്ചിനെ കുറിച്ച് യാതൊരു സംശയവും വേണ്ട. ഏത് സമയത്ത് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന താരങ്ങളും ടീമിലുണ്ട്.
തീർച്ചയായും നമ്മളിപ്പോ ഇന്ത്യയുടെ ഏഷ്യ കപ്പിലെ ഒരു ടീമിനെയൊക്കെ വിലയിരുത്തുന്ന സമയത്ത് പൊതുവെ എല്ലാവരും ബാറ്റിങ്ങിനെ കുറിച്ചിട്ടാണ് പറയുന്നത്.
അതെ,
നമ്മളിപ്പോ പറഞ്ഞത് ബാറ്റിംഗ് അല്ല, ബോളിങ്ങും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിട്ട് ഒരു ആശങ്കകൾക്ക്, ഒരു തരത്തിലെ ആശങ്കകൾക്ക് ഇടയില്ലാത്തൊരു ഒരു സാഹചര്യമാണുള്ളത്.
സെറ്റാണ്.
ബോളിംഗ് അത്രയും ഇന്ത്യയുടെ സ്ട്രോങ് ആണ്. ഇപ്പൊ നമ്മൾ ബാറ്റിങ്ങിലേക്ക് വരികയാണെങ്കിൽ തന്നെ ഓപ്പണിംഗ് നോക്കുകയാണെങ്കിൽ ബാറ്റിങ്ങും ഇന്ത്യനെ സംബന്ധിച്ചൊരു ആശങ്ക തീരെ ആവശ്യമില്ല.
ഇല്ല, അവിടെയും താരങ്ങൾ കൂടുതൽ നിൽക്കാന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ ബോളിങ്ങിൽ പറഞ്ഞ തന്നെ.
അതെ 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 അതെ. ഇപ്പൊ ബാറ്റിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിപ്പോ ഓപ്പണിങ്ങിൽ അഭിഷേക് ശർമ്മയുണ്ട്, ശുഭ്മാൻ ഗില്ലുണ്ട്, സഞ്ജു സാംസൺ ഉണ്ട്. ഈ 3 താരങ്ങളും നമുക്ക് തെളിയിച്ച താരങ്ങൾ തന്നെയാണ്.
തീർച്ചയായും ഓപ്ഷനുകളാണ് നമുക്ക് മൂന്ന്
ഓപ്പണിംഗ് ആണെങ്കിലും ഇപ്പോ ഗില്ലാണെങ്കിൽ IPL കഴിഞ്ഞ് തകർപ്പൻ ഫോമിലാണ്. അത് കഴിഞ്ഞിട്ട് ടെസ്റ്റിലാണെങ്കിലും ഇപ്പൊ ഇംഗ്ലണ്ടിൽ പോയിട്ട് നല്ല ഫോമിൽ കളിച്ച താരമാണ്, നല്ല ഇതിലാണ്.
ടച്ച് തന്നെയാണ് താരം.
അഭിഷേക് ശർമ്മ മറുവശത്ത് മറ്റേ കുറച്ചു കാലം കൊണ്ട് തന്നെ ഇന്ത്യയുടെ ലോകത്തിലെ ICC batting റാങ്കിങ്ങിൽ ഒന്നാം നമ്പർ ബാറ്ററായിട്ട് മാറിയിട്ടുള്ള ഒരു താരമാണ്.
ഒന്നാം നമ്പർ താരമായിട്ടുണ്ട്. തീർച്ചയായും.
അങ്ങനെ ഓപ്പണിങ്ങിൽ ഒരു ആശങ്കയില്ല. ഇപ്പൊ തൊട്ട് താഴെ വരികയാണെങ്കിലോ തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ഇന്ത്യയുടെ കരുത്ത് ബാറ്റിങ്ങിലും അത്ര മോശം തന്നെ അല്ല എന്നുള്ളത് തന്നെയല്ലേ യാഥാർത്ഥ്യം?
തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്. അല്ല, ബാറ്റിംഗ് ഇപ്പോൾ സൈഫ് പറഞ്ഞ പോലെ തന്നെയാണ്. ബാറ്റിങ്ങിനെ കുറിച്ച് നമ്മളും ചർച്ച കഴിഞ്ഞു, എല്ലാ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്, റിപ്പോർട്ടുകളെല്ലാം വരുന്ന ഇന്ത്യയുടെ ബാറ്റിങ്ങിന്റെ സ്ട്രെങ്ത്. ഈ പറഞ്ഞൊരു 8-ാം നമ്പർ 9-ാം നമ്പർ നമുക്ക് ബാറ്റിങ്ങിന്റെ സ്ട്രെങ്ത് നിൽക്കുകയാണ്. ഇപ്പം 4 പേരെ സൈഫ് പറഞ്ഞ ശേഷം വന്നാൽ ഹാർദിക് പാണ്ഡ്യ ആയാലും പിന്നെ നമുക്ക് ഈ Axar Patel വരെ നീണ്ടുനിൽക്കുന്ന 2 ഓൾറൗണ്ടർമാർ ഉൾപ്പെടെ വരുന്നുണ്ട്. അതിൽ വിക്കറ്റ് കീപ്പർ ഒരു ബാറ്റ്സ്മാൻ, അത് ജിതേഷിന്റെ ഫിനിഷർ റോളാണോ അല്ലെങ്കിൽ സഞ്ജു ആണോ ഉൾപ്പെടുന്നത് നമുക്ക് അറിയില്ല. എങ്ങനെയായാലും തന്നെ അതിലും അവിടെയും വരുന്നുണ്ട്. ജിതേഷ് ആണെങ്കിൽ 2 ഫിനിഷർമാർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സഞ്ജു ആണെങ്കിൽ സഞ്ജു ഓപ്പണിംഗ് ഇറങ്ങുമ്പം പിന്നെ ഓപ്പണിംഗ് 3-ാം നമ്പറല്ലോ, രണ്ടിലായാലും സഞ്ജുവിനെ ഇപ്പം പരിഗണിക്കാവുന്നതാണ്. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നു സഞ്ജു കളിക്കുന്നു. പക്ഷേ നമുക്കറിയാം ഈ പറഞ്ഞ തന്നെ ബാറ്റിങ്ങിന് ധാരാളിത്തമാണ്, താരങ്ങളുടെ ധാരാളിത്തമാണ് നമ്പറുകളിലേക്ക് വരുമ്പോൾ. അപ്പോൾ ഈ ഇത് വരുന്നത് നമുക്ക് പിന്നെ Axar Patel എടുക്കുന്ന ബാറ്റിങ്ങിന്റെ കരുത്തുണ്ട്. അത്രയും ഡെപ്തിൽ നമുക്ക് 8-ാം നമ്പർ ഒരു ബാറ്റിംഗ് ഡെപ്ത് ലഭിക്കുന്നുണ്ട്. അത് വരുമ്പോൾ തന്നെ നമുക്കറിയില്ല ഇതിൽ പിന്നെ എന്താ എവിടെയാണ് ആശങ്കയില്ലല്ലോ. ഫീൽഡർമാരിൽ ഇപ്പം അഭിഷേകിനെ പോലെ മികച്ച ഫീൽഡർമാരുണ്ട്, ജഡേജയ്ക്ക് പോകുമ്പോൾ അഭിഷേക് മികച്ച ഫീൽഡറായിട്ട് വരുന്നുണ്ട്, ഹാർദിക് പാണ്ഡ്യ ഉണ്ട്. നമുക്കറിയാം ഈ പറഞ്ഞ താരങ്ങളെല്ലാം തന്നെ എല്ലാം മികച്ച ഫീൽഡർമാരാണ്. സഞ്ജു ഇനി ഫീൽഡിലാണെങ്കിൽ കൂടി സഞ്ജു പറക്കും, സഞ്ജു നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യാതൊരു സംശയമില്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റും നമ്മൾ ഓക്കെയാണ്, ബാറ്റും ബോളും ഫീൽഡും എല്ലാം ഓക്കെയാണ്. ഇനി ആ ദിവസത്തിന്റെ പ്രത്യേകത അങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ, ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകതയുണ്ട്. പക്ഷെ അതിന്റെ ആ ഒരു ആശങ്ക ഇവിടെ വരുന്നില്ല. അങ്ങനെ ഒരു ദിവസത്തിന്റെ ആനുകൂല്യം അല്ലെങ്കിൽ ഒരു പിച്ചിന്റെ ആനുകൂല്യം കൊണ്ട് കളി മറിക്കാൻ പറ്റുന്ന ടീമുകളല്ല നമുക്കിപ്പം പിന്നെ മറ്റു ടീമുകളായിട്ട് വരുന്നത്. അതിൽ ഈ പറഞ്ഞ സ്പിൻ ഹെവി ആയിട്ട് വരുന്ന അഫ്ഗാനെ പോലെ ടീമുകളുണ്ട്, അതിനെ കാണാതിരിക്കുന്നില്ല. പക്ഷെ
പക്ഷെ അഫ്ഗാനെ നമ്മൾ സൂപ്പർ ഫോറിലേക്ക് നോക്കിയാൽ മതി. സൂപ്പർ ഫോറില് അതെ അതെ അതെ
അതെ, അത് മതി. സൂപ്പർ ഫോറിൽ ഒരു മത്സരം മാത്രമേ നമുക്ക് തീർക്കാനുള്ള ഉണ്ടോ എന്ന് ഞാൻ കരുതുന്നുള്ളൂ. പക്ഷേ ഞാൻ ടൂർണമെന്റ് മൊത്തത്തിൽ പറഞ്ഞാണ് അത്രയും ടീമുകൾ മറ്റു സ്പിൻ ഹെവി ആയിട്ട് വരുന്ന ഈ ടീമുകളാണ് ഉള്ളത്. അവിടെ നമുക്ക് ആശങ്ക ശ്രീലങ്കയുണ്ട്.
ശ്രീലങ്ക ഒരു നല്ല ടീം തന്നെ.
തീർച്ചയായും ഏഷ്യ കപ്പിൽ നമുക്ക് ഒരു എതിരാളികളായി കാണാൻ ശ്രീലങ്ക മാത്രമേ ഉള്ളൂ. അത് ചരിത്രം കൊണ്ടും അങ്ങനെയാണ്, നിലവിലെ ടീം കൊണ്ടും അങ്ങനെയാണ്. പാകിസ്ഥാൻ അങ്ങനെ ഇപ്പോഴും ഒരു എതിരാളിയെ കാണേണ്ട ആവശ്യമില്ല. കാരണം പാകിസ്ഥാൻ അങ്ങനെ ഒരു തീർന്ന ടീമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കേണ്ടി വരും നിലവിലെ സാഹചര്യം വെച്ചിട്ടാണ്.
അതെ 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 അതെ.
ചരിത്രം പറയുമ്പോൾ ഏഷ്യ കപ്പിന്റെ ചരിത്രം പറഞ്ഞാൽ 2 കിരീടം മാത്രം നേടിയ ടീമാണ്. പക്ഷേ നല്ല മത്സരങ്ങൾ പിന്നെ ഇന്ത്യക്കെതിരെ ഉൾപ്പെടെ നല്ല നല്ല മത്സരങ്ങൾ ഒരുപാട് കളിച്ചിട്ടുണ്ട്. അതിന് നിഴൽ മാത്രമാണ്. പക്ഷേ ആ ഇന്ത്യൻ ടീമിൽ ഇപ്പം ചോദിക്കുമ്പം ജഡേജ ഉണ്ടോ, രോഹിത് ഉണ്ടോ, വിരാട് ഉണ്ടോ ചോദിക്കുമ്പം അതൊന്നും ഇല്ലാതെ തന്നെ തെളിയിച്ചു കഴിഞ്ഞ ടീമായിട്ട് മാറിയിട്ടുണ്ട് ഇന്ത്യ. ഇന്ത്യക്ക് തന്നെ അവരുടെ ഒന്നും പിന്നെ ഒരു അവർ വിട്ടുപോയതിൻ്റെ ഒരു ആശങ്കയോ അല്ലെങ്കിൽ ഒരു പ്രശ്നമോ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നില്ല.
ഇപ്പൊ ഇത് പറയുമ്പോൾ പോലും നമ്മൾ ബാറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ പോലും ഇപ്പൊ സ്പിന്നിന് അനുകൂലമായിട്ടുള്ള ഗ്രൗണ്ടുകളിലാണ് കളി നടക്കുന്നത്. സ്പിന്നിനെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന ശിവം ദുബെ, അതുപോലെ തന്നെ മറ്റു റിങ്കു സിംഗ്, ഇങ്ങനെയുള്ള താരങ്ങളെ കുറിച്ചൊന്നും നമ്മൾ ചർച്ച പോലും ചെയ്യുന്നില്ല.
അതെ, പുറത്തിരിക്കുന്നുണ്ട് ഇവര്.
ശിവം ദുബെ ഓൾറൗണ്ട് മികവും ഉള്ള ഒരു താരമാണ്.
അതെ
ബോളറായിട്ടും ഉപയോഗപ്പെടുത്താവുന്ന അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ടൊക്കെ ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു താരം കൂടിയാണ്. ഇനിയിപ്പോ ഇന്ത്യയുടെ ഒരു കണ്ടീഷൻ ഒരു സ്പിന്നിന് എതിരെ ഒരു നല്ല റെക്കോർഡാണ്. പക്ഷെ സമീപകാലത്ത് സ്പിന്നിനെതിരെ ശിവം ദുബെ പതറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു IPL ആണെങ്കിലും.
അതെ
മുമ്പുണ്ടായിരുന്ന ഒരു പ്രകടനം അതുപോലെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ ഒന്നും പേരുകൾ പറയാതെ തന്നെ നമ്മൾ ഇന്ത്യൻ ടീമിന്റെ സ്ക്വാഡിനെ ഓൾറെഡി നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അത്രത്തോളം ഒരു ശക്തമായിട്ടുള്ള ഒരു സ്ക്വാഡ് അല്ലെങ്കിൽ ഒരു ബെഞ്ച് സ്ട്രെങ്ത് ആണെങ്കിലും ഇന്ത്യക്ക് ഉണ്ട് എന്ന് തന്നെയല്ലേ എടുത്തു പറയേണ്ടത്.
തീർച്ചയായും അതാണ് ഈ പറഞ്ഞ റിങ്കു സിംഗും ബോൾ ചെയ്യുമല്ലോ. റിങ്കു സിംഗ് നമുക്ക് ബോളിംഗ് ഓപ്ഷൻ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പുറത്തിരിക്കുന്നവർ ഈ 15 സ്ക്വാഡിലേക്ക് വരുമ്പോഴും അതിൽ ആരായാലും നമുക്ക് എവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന താരങ്ങളാണ്. ബാറ്റിങ്ങിന്റെ ഡെപ്ത് നമ്മൾ പലപ്പോഴും പറഞ്ഞു കഴിഞ്ഞു. അതാണ് നമ്മൾ ഇന്ന് എൻ്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് എടുത്ത് പറഞ്ഞത്. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് എടുത്ത് പറയുമ്പോൾ നമുക്ക് പിന്നെ 20 ഓവറിലേക്ക് ബാക്കി കിടക്കുവാണ് താരങ്ങളുടെ ഇത് വരുന്നത്. എല്ലാവരും 4 ഓവർ എറിയേണ്ടത് പറഞ്ഞത് തന്നെ അധികം ഭാരം വരാണ്ട് തന്നെ തീർക്കാൻ വേണ്ടി പറ്റും. ഏത് പിച്ച് കണ്ടീഷനിലാണ് ഏത് തരം ബോളറാണ് ഉപയോഗിക്കുന്നത് സൂര്യകുമാർ യാദവിനെ അത് മാത്രം നോക്കിയാൽ മതി. അതനുസരിച്ച് തന്നെ കളി തീർക്കാൻ വേണ്ടി പറ്റുന്ന ഒരു നിലയിലേക്കാണ് ഈ ടീം നമുക്ക് കിട്ടുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ആശ്വാസം. നമുക്ക് ആ ഒരു കോൺഫിഡൻസിൽ ഇറങ്ങാൻ വേണ്ടി പറ്റും. ഈ ഒരു ആത്മവിശ്വാസം ടീമിനും ക്യാപ്റ്റനും ലഭിക്കും.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീം ഇന്ത്യക്ക് ഉണ്ട് എന്നത് തന്നെയാണ് നമ്മൾ എടുത്ത് പറയേണ്ടത്. പിന്നെ മറ്റൊരു നമുക്ക് പറയേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ ഒരു പെർഫോമൻസോ അല്ലെങ്കിൽ ചരിത്രം നോക്കുന്ന സമയത്ത് ഏറ്റവും ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഏഷ്യ കപ്പിലെ അല്ലെങ്കിൽ ഒരു ഏഷ്യൻ ക്രിക്കറ്റ് ടീം എന്ന് പറയുമ്പോൾ അത് ഇന്ത്യ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. 8 തവണയാണ് ഇന്ത്യ കിരീടം നേടിയിട്ടുള്ളത്.
തീർച്ചയായും
അതിൽ ഇപ്പോൾ T20 ഫോർമാറ്റിലാണ് മത്സരം നടക്കുന്നത്. 2 തവണ T20 ഫോർമാറ്റിൽ കിരീടം നേടിയിട്ടുള്ള ഒരു ടീമാണ് ഇന്ത്യ. മറുവശത്ത് ശ്രീലങ്കയാണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്. പാകിസ്ഥാൻ 2 തവണയാണ് ഏഷ്യ കപ്പിൽ കിരീടം നേടിയിട്ടുള്ളത്.
കിരീടം നേടിയുള്ളത്
പിന്നെ ഈ ചരിത്രം നമ്മൾ പറയുമ്പോൾ ചരിത്രത്തിൽ കണക്കുകളിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ സമീപകാലത്തെ പെർഫോമൻസ് എടുത്ത് പറയേണ്ടതാണ്. ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ സ്വന്തം നാട്ടിലെ ഒരു പരമ്പര, അവസാനം കളിച്ച പരമ്പര നേടിയത് 4-1 ദക്ഷിണാഫ്രിക്കനെ അവരുടെ നാട്ടിൽ വെച്ച് തോൽപ്പിക്കുന്നുണ്ട്, ബംഗ്ലാദേശിനെ തോൽപ്പിക്കുന്നുണ്ട്.
4-1-നാണ്.
അങ്ങനെ തുടർച്ചയായിട്ട് ഈ പറയുന്ന ലോകോത്തര ടീമുകളെ, ഏഷ്യൻ ടീമുകളല്ല ലോകോത്തര ടീമുകളെ പരാജയപ്പെടുത്തിയിട്ട് വരുന്ന നിലവിലെ T20 ചാമ്പ്യന്മാരാണ് ഇന്ത്യ, ലോക ചാമ്പ്യന്മാരാണ്.
വീഴ്ത്തിയാണ് സ്ക്വാഡാണ്. അതെ, അതാണ് അത്
അത് തന്നെ അതിനപ്പുറത്തേക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യമില്ല. പിന്നെ മറുവശത്ത് ഇപ്പൊ പാകിസ്ഥാൻ ആണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും നമ്മൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ശ്രീലങ്ക ആണെങ്കിലും നോക്കുകയാണെങ്കിൽ, ശ്രീലങ്ക ബംഗ്ലാദേശിനോട് പരമ്പര പരാജയപ്പെട്ടിട്ടുണ്ട് റീസെന്റ് ആയിട്ട്.
സ്ട്രഗിൾ ചെയ്യാണ്.
പാകിസ്ഥാനും ബംഗ്ലാദേശിനോട് പരാജയപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശാണ് കുറച്ച് റീസെന്റ് ആയിട്ടുള്ള പെർഫോമൻസിൽ കുറച്ചുകൂടി.
തീർച്ചയായും നിലവിലെ പാകിസ്ഥാൻ ടീമിനേക്കാൾ വരുന്നത് ഇപ്പം ബംഗ്ലാദേശിന് അഫ്ഗാനും വേണ്ടി പറയാൻ വേണ്ടി പറ്റും. നമ്മൾ പിന്നെ ബംഗ്ലാദേശ് നമുക്കറിയാം, ബംഗ്ലാദേശ് കാലങ്ങളായിട്ട് നമുക്കിപ്പം കളിച്ചുകൊണ്ട് വരുന്ന ടീമാണ്. പിന്നെ ടെസ്റ്റ് മത്സരം ലഭിച്ച ശേഷമായാലും അഫ്ഗാൻ പെട്ടെന്നാണ് കയറുന്നത്. ആ ഒരു കുതിച്ചുവരവ് മാത്രമാണ് നമുക്ക് അഫ്ഗാനെ വേറിട്ട് നിർത്തുന്നത്, ബംഗ്ലാദേശിനേക്കാൾ കയറി വന്നത്. പക്ഷേ ഈ രണ്ട് ടീമിനെ കുറിച്ച് പറയുമ്പോൾ പാകിസ്ഥാൻ ഇതിന്റെ താഴേക്ക് പോയത് നമ്മൾ കാണണം. ഈ ഒരു അടുത്ത കാലത്തായിട്ട് വല്ലാത്തൊരു തകർച്ചയിലേക്ക് ആ ടീം പോയിട്ടുണ്ട്. അതാണ് അവരുടെ ഇപ്പം നമ്മൾ പറയുമ്പോൾ ഫേവറേറ്റുകളെ ആ പേര് പറയാത്തത്. അവരുടെ ഇന്ത്യ തകർക്കുന്ന ടീമാണെന്ന് പറയുമ്പോൾ കൂടി ചിരി വരുന്നതും അതുകൊണ്ടാണല്ലോ.
തീർച്ചയായും നമ്മളിപ്പോ ഇന്ത്യയുടെ ഒരു കരുത്തും അല്ലെങ്കിൽ ആ ബാലൻസ്ഡ് ആയിട്ടുള്ള ടീം അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിൽ ഏറ്റവും നമ്മൾ അധികം ആരും ചർച്ച ചെയ്യപ്പെടാത്ത ഒരു ഘടകം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു സ്പിൻ ബോളിംഗ് കരുത്ത് തന്നെയാണ്. ആ സ്പിൻ ബോളിംഗ് കരുത്ത് വെച്ചിട്ട് മറ്റേ ഏഷ്യൻ ടീമുകളെ കറക്കി വീഴ്ത്താൻ ഇന്ത്യക്ക് അനായാസം സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
പിന്നെ ഹെവി ടീം.
എന്തായാലും മികച്ചൊരു ഏഷ്യ കപ്പ് പ്രകടനം അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് തന്നെ ഇന്ത്യക്ക് നടത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.